ഒരു കാര്യം എനിക്ക് തിരുത്തണമെന്ന് തോന്നി. കാരണം ഞാനും അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മളെല്ലാവരും ചിന്തിച്ചൊരു കാര്യമാണ്. അന്ന് anumol നൂറടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, ആ tissue പേപ്പർ ഞാൻ എഴുതി തന്ന ആ ഒരു നമ്പർ നിങ്ങളുടെ കബോർഡിലുണ്ട്. അപ്പോൾ നൂറ് പറഞ്ഞു, ഇല്ല, അത് വേസ്റ്റ് ബക്കറ്റിൽ കളഞ്ഞു എന്ന് പറഞ്ഞു. ആ ഒരു സമയത്ത് നൂറ ഇടയ്ക്ക് അനുമോളുടെ ഇവരെഴുതി കൊടുത്ത ആ ഒരു നമ്പർ tissue പേപ്പർ എഴുതിയത് ഇങ്ങനെ നെവിനെ കൊണ്ട് കാണിക്കുന്ന സമയത്ത് നൂറ എന്തോ കബോർഡിൽ നിന്ന് എടുത്ത് ചുരുട്ടിക്കൊണ്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളെല്ലാം ചിന്തിച്ചത് anumol എഴുതി കൊടുത്ത ആ ഒരു നമ്പറിൻ്റെ tissue പേപ്പറാണ് നൂറ കൊണ്ടുപോയെന്നാണ്. ശരിക്കും അല്ല കേട്ടോ. ഇവരുടെ ഒഫീഷ്യൽ ചാനലിൽ ഇവർ രണ്ടുപേരും, അതായത് ആദില നൂറ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക്കിനെ പറ്റി ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ആദില പിടിച്ചേക്കുന്ന ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഇത് കണ്ടോ, ആ ഒരു സാധനമാണ് നൂറ അന്ന് എടുത്തുകൊണ്ട് പോയത്.
അത്
പറയാൻ കാരണം നമ്മൾ സൂം ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഈ ഒരു ലിപ്സ്റ്റിക്കിലുള്ള അതേ രീതിക്ക് റൗണ്ട് റൗണ്ടായിട്ടുള്ള രീതിക്കും രണ്ട് നടുക്ക് നടുക്കുള്ള ആ ഒരു വരയും നൂറ കൊണ്ടുപോകുന്ന ആ ഒരു ലിപ്സ്റ്റിക്കിൽ നമുക്ക് കാണാൻ പറ്റും. നൂറ് അത് എടുക്കുമ്പോൾ ഇങ്ങനെ അതിങ്ങനെ ആ ഒരു അടപ്പിങ്ങനെ അടയ്ക്കുന്നതായിട്ടും നമുക്ക് സൂം ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ശരിക്കും നമ്മളെല്ലാവരും നൂറിനെ ആ ഒരു കാര്യത്തിൽ തെറ്റിദ്ധരിച്ചു. നമ്മൾ ഒരു എപ്പിസോഡിനെ പറ്റി റിവ്യൂ ചെയ്യുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ നമ്മളത് തിരുത്തി കൊണ്ടുവന്നത് തന്നെയല്ലേ നല്ലത്.
നമ്മൾ.
ശരിക്കും അങ്ങനെ ഒരു മിസ്റ്റേക്ക് നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഫസ്റ്റ് ടൈം നമ്മൾ കാണുമ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കും, അത് കൊണ്ടുപോയത് പേപ്പറാണെന്നാണ് ചിന്തിക്കും, കാരണം വൈറ്റാണ്. പക്ഷെ ശരിക്കും നൂറ കൊണ്ടുപോയത് ഇവരുടെ ഒഫീഷ്യൽ ചാനൽ ഇട്ടേക്കുന്ന ഈ ഒരു ലിപ്സ്റ്റിക്ക് മാത്രമാണ് എന്നുള്ളത് തെളിഞ്ഞു.